പോവാണ്. അപ്പൊ എല്ലാവരും വന്നോളൂ, ഇതിന്റെ പുറകിൽ ഇങ്ങനെ നടന്നോളൂ.
ശരണം ശരണം ത്രയംബകേ, ശരണം ശരണം രമാംബികേ, ശരണം
ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ശരണം ശരണം ത്രയംബകേ, ശരണം ശരണം രമാംബികേ, ശരണം ശരണം.
നടന്നോ നടന്നോ, സ്വാമി ചോദിച്ചോളൂ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
നാളെ യൂട്യൂബിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ കാണുക ചെയ്ത് ക്ഷേത്രത്തിനെ പറ്റി ഒരുപാട് ആളുകൾ അറിഞ്ഞ്, അപ്പം അത് കണ്ട സമയത്ത് പ്രദേശത്താണ് മന്ദങ്കാവിലാണ് സ്വാമി, അതിന്റെ മഠാധിപതിയാണ്. അപ്പോൾ സ്വാമി ഇത് കണ്ട സമയത്ത് ഈ ക്ഷേത്രം സ്വന്തം സ്വാമി അങ്ങനെ പുറത്തൊന്നും എവിടെയും പോകാത്ത സ്വാമിയാണ്. അവിടെ ആ ദേവീനെ മാത്രം ഉപാസിച്ച് ജീവിതം അതിനു വേണ്ടി ആ ദേവിക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച സ്വാമിയാണ്. ആ സ്വാമി ഇത് കാണണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഭാഗ്യമാണ്. സ്വാമി ഈ ഭൂമിയിൽ ചവിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യമാണ്. അപ്പോൾ സ്വാമിയാണ് നമുക്കിന്ന് ഒരു ഇത് കൊടുത്തിട്ട് സ്വാമിനെ ഇവിടെ എത്തിച്ചാണ്. ഇപ്പോൾ ദേവൻ തന്നെയായിരിക്കും ഇവിടെ എത്തിച്ചിട്ടുണ്ടാകാം. സ്വാമി എന്തെങ്കിലും ഒരു സ്വാമി തീരെ വയ്യ, അങ്ങനെ സംസാരിക്കലൊന്നുമില്ല. സ്വാമി പറയാം.
ഈ ഒരു പ്രതിഷ്ഠയും ഈ ഒരു ഈശ്വര സാന്നിധ്യവും ഇവിടെ ഉണ്ടാക്കി ഇന്നോളം ഇങ്ങനെയെല്ലാം ആക്കി തീർത്ത നിങ്ങൾക്കെല്ലാം ഞങ്ങളെ അമ്മൻ്റെ നാമത്തിലൊരു കൂപ്പ് കൈ എല്ലാവരോടും. അവിടെ ഇരിക്കുന്ന അമ്മയും ഇവിടുത്തെ ചൈതന്യവും ഒന്ന് തന്നെയാണ്. ഇത് സ്വാമിജിക്ക് ഉൾവിളി ഉണ്ടായിട്ടാണ് ഇവിടെ ദർശിക്കാൻ ഉണ്ടായത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ദർശനം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മഫലത്തിൻ്റെ പുണ്യമാണ്. അത് നമ്മൾ ചെയ്യുന്ന സൽക്കാര്യങ്ങളും സൽക്കർമ്മങ്ങളും ഇതിനു വേണ്ടി ഇവിടുത്തെ അന്തിതിരിക്ക് ഇവിടുത്തെ നാമത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാ അമ്മമാർക്കും അവിടുത്തെ അമ്മൻ്റെ നാമത്തിൽ പറയാണ്, എല്ലാ കുഞ്ഞിനും കുട്ടിക്കും 7 തലമുറ പ്രകാശിക്കും ഇതിൻ്റെ വെളിച്ചം. എല്ലാ തരത്തിലും ശാന്തിയും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരും എല്ലാവർക്കും. അത് കാരണം നമുക്കെല്ലാം ഈ ജന്മത്തിൽ ഇപ്പോഴെങ്കിലും നമുക്കൊന്ന് നിങ്ങളെ ഇവിടുത്തെ അനേകായിരം വർഷങ്ങളോളം കാലപ്പഴക്കം ചെന്ന ചൈതന്യ സ്രോതസ്സിനെ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അത് തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ഇവിടെ വന്ന് ഈ മണ്ണിൽ ദർശിച്ച ശേഷം മനസ്സിലായത് ഇവിടെ നാഗത്തിൻ്റെ ഭയങ്കര സാന്നിധ്യമുള്ള സ്ഥലമാണ്. പഞ്ചശിരസ്സുള്ള നാഗങ്ങളുണ്ട് ഇവിടെ. അപ്പം അതുകൊണ്ടിട്ട് നമുക്കെല്ലാ മനുഷ്യന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാവുന്ന ഉയർത്തെഴുന്നേൽപ്പ് നാഗചൈതന്യം കൂടുമ്പോഴാണ്. നാഗചൈതന്യം നമ്മളിലേക്ക് ആ സാന്നിധ്യം പ്രവേശിക്കുമ്പോഴാണ് നല്ല നാമങ്ങൾ, നല്ല ഉച്ചാരണങ്ങൾ, നല്ല സത്സംഗങ്ങൾ, നല്ല നാമജപങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്നത്. അത് കുഞ്ഞു കുട്ടികളിലൊക്കെ വിദ്യാരൂപത്തിൽ വരും, അമ്മമാരിൽ സിദ്ധിരൂപത്തിൽ വരും, നമ്മളെ കുടുംബനാഥന്മാരായിട്ടുള്ളവർക്ക് അഭീഷ്ട സിദ്ധി ഉണ്ടാവും. അതിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ തുടക്കമാണ് അവിടുത്തെ സ്വാമിജി എന്നുള്ള രൂപം മാത്രം നിങ്ങൾ കണ്ടാൽ മതി. എൻ്റെ അവിടെ ആ ക്ഷേത്രത്തിലുള്ള ദേവിയാണ് ഈ വന്നത്, രമാദേവിയാണ് വന്നത്, സാക്ഷാൽ കാളിസ്വരൂപമാണ് വന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാമിജിനെ ദർശിക്കുക, സ്വാമിജിനെ നമിക്കുക, സ്വാമിജിനെ പാദം തൊടാത്ത രീതിയിൽ നിങ്ങൾക്ക് നമിക്കുക. കാരണം സ്വാമിജീൻ്റെ സമയങ്ങൾ വളരെ അതിക്രമിച്ച് വരികയാണ്, സമാധി ഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. എൻ്റെ അമ്മയുടെ നാമത്തിലും എൻ്റെ അമ്മൻ്റെ ഉപദേവതമാരുടെ നാമത്തിലും ഇവിടുത്തെ നാഗങ്ങളെ സാന്നിധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവൃദ്ധി ഐശ്വര്യം ഉണ്ടാവട്ടെ. ഈ ക്ഷേത്രത്തിന് വളർന്നു പന്തലിച്ചരയാൽ പോലെ ആയിത്തീരുന്നതായിരിക്കും താമസിക്കാതെ തന്നെ നിങ്ങളെല്ലാവരും കൂട്ടിപ്പിടിച്ചാൽ. എല്ലാവരുടെ നാമത്തിൽ പ്രാർത്ഥിക്കാം. സ്വാമിജിനെ.